ഹായ്, കഴിഞ്ഞ ദിവസം പൈസ കൊടുത്ത് ഗ്ലാസ് ഹൗസിൽ കയറി നമ്മുടെ നാട്ടിലെ തെങ്ങും മാവും പൂവർഷും കൊക്കോയും ഒക്കെ ശോഷിച്ച അവസ്ഥയിൽ കണ്ട് സങ്കടപ്പെട്ടിരുന്നെങ്കിലും നമുക്ക് പോയതിൽ വസൂലായ ഒരേ ഒരു കാര്യമായിരുന്നു ഈ നമ്മൾ Butterflyhause. ഈ ബട്ടർഫ്ലൈ ഹൗസിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് പുതിയ കാഴ്ചയായിരുന്നു. ഈ ബട്ടർഫ്ലൈ ഫീഡ് എടുക്കുന്നതും പൂമ്പാറ്റ പൂവിൽ നിന്ന് തേൻ എടുക്കുന്നത് മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ദേ ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ ഫ്രൂട്ട്സിൽ നിന്ന് നീരൊക്കെ എടുത്ത് കുടിക്കും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഞങ്ങൾ ആദ്യമായിട്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. അതിനകത്ത് നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിൽ നടക്കുമ്പോൾ നമുക്ക് ചുറ്റും നിറയെ നിറയെ പൂമ്പാറ്റകൾ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ഫോട്ടോസ് എടുക്കുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വസൂലായത്, പൈസ വസൂൽ പ്രോസസ്സായിട്ട് കിട്ടിയത് ഒരേ ഒരു കാര്യം ഇതായിരുന്നു കഴിഞ്ഞ ദിവസം പോയിട്ട്. എന്തായാലും തെങ്ങും മാവും ശോഷിച്ച തെങ്ങും എല്ലാം കണ്ടതിൻ്റെ ക്ഷീണം ഞങ്ങൾ ഈ ബട്ടർഫ്ലൈ ഹൗസിൽ അങ്ങ് തീർത്തു എന്ന് തന്നെ പറയാം. എന്തായാലും നല്ല കാഴ്ചകളായിരുന്നു. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് കാഴ്ചയും കണ്ടു. അവിടെ തന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാനൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് ഞങ്ങൾ റെസ്റ്റൊക്കെ എടുത്തത്. ഈ നല്ല കളറിൽ പലവിധ കളറിലുള്ള പൂമ്പാറ്റകളുണ്ടായിരുന്നു ഇവിടെ കേട്ടോ.